എല്ലാവർക്കും നമസ്കാരം. INDIAN COAST GUARD നിന്നും പുതിയൊരു റിക്രൂട്ട്മെന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. യൂണിഫോം പോസ്റ്റ് ആണ്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. പതിനൊന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ സൈറ്റ് വഴി Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. വന്നിരിക്കുന്ന പോസ്റ്റുകൾ നാവിക് ജി ഡി, നാവിക് ഡി ബി, യാന്ത്രിക് തുടങ്ങിയ പോസ്റ്റുകളാണ്. സോ നമുക്ക് ഓരോ പോസ്റ്റിന്റെ ക്വാളിഫിക്കേഷനും ഡീറ്റെയിൽസും വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് നാവിക് ജി ഡി ആണ്. പ്ലസ് ടുവിൽ സയൻസ്, മാത്സും ഫിസിക്സ് പഠിച്ചവർക്ക് Apply ചെയ്യാം. നാവിക് ഡി ബിയിലേക്ക് പത്താം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. യാന്ത്രികയിലേക്ക് പത്താം class qualification diploma in electrical, mechanical, electronics, telecommunication ഉള്ളവർക്ക് Apply ചെയ്യാം. സോ ഇതിലേക്കുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാം. പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെ അൺറിസർവ്ഡിനും ഇരുപത്തഞ്ച് വയസ്സ് ഒ ബി സിക്കും ഇരുപത്തിയേഴ് വയസ്സ് വരെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിലേക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്ന് ആഗസ്റ്റ് രണ്ടായിരത്തി നാല് ടു ഒന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി എട്ട് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്ന് മൂന്ന് വർഷം ഒ ബി സിക്കും അഞ്ച് വയസ്സ് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. vacancy വന്നിരിക്കുന്നത് രണ്ട് ബാച്ചായിട്ടാണ്. ഒന്ന് ബാർ ഇരുപത്തിയാറ് ബാച്ചിലേക്ക് ജി ഡിക്ക് ഇരുന്നൂറ്റി അറുപത് vacancy, യാന്ത്രികിന് മുപ്പത് vacancy, ഇലക്ട്രിക്കലിന് പതിനൊന്ന് vacancy, ഇലക്ട്രോണിക്സിന് പത്തൊമ്പത് vacancy, മെക്കാനിക്കലിന് മുപ്പത് vacancy ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ട് ബാർ ഇരുപത്തിയാറ് ബാച്ചിലേക്ക് നാവിക് ജി ഡിക്ക് ഇരുന്നൂറ്റി അറുപത് vacancy, നാവിക് ഡി ബിക്ക് അമ്പത് വേക്കൻസിയുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ അറുന്നൂറിലധികം വേക്കൻസിയാണ് ഈ നോട്ടിഫിക്കേഷൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ കേരളത്തിലാണ് ഇതിന്റെ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എല്ലാം കേരളത്തിൽ തന്നെയാണ് നടക്കുന്നത്. യൂണിഫോം പോസ്റ്റ് ആണ്. സോ നമുക്കിതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. Stage one computer based online examination ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം ഇതിലേക്കുള്ള ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരി ഉണ്ടായിരിക്കുന്നതാണ്. ഫിസിക്കൽ ടെസ്റ്റിൽ ഏതൊക്കെ ഈവന്റ്സ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഫിസിക്കൽ ടെസ്റ്റിൽ വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ ആണ് സെവൻ മിനിറ്റിൽ, ഇരുപത് സ്ക്വാട്ട്സ്, പത്ത് പുഷപ്പാണ് ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. പതിനൊന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി അഞ്ച് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് ഓൺലൈനായിട്ട് Apply ചെയ്യാം. സൈറ്റിലേക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീഡിയോ ഉപകാരപ്പെട്ടില്ല മറക്കരുത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Thank you.